നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ അടിക്കും, നാളെ അടിക്കും, 24 മണിക്കൂറിനുള്ളിൽ അടിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറാൻ വെല്ലുവിളി തുടങ്ങിയിട്ട് കുറച്ചു ദിവസമായി. പക്ഷേ അടിച്ചു കഴിഞ്ഞാൽ തിരിച്ച് ഇറാനെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുന്ന തിരിച്ചടിയാവും ISRAEL ഉം അമേരിക്കയും നൽകുക എന്നുള്ളത് കൃത്യമായി ഇറാന് അറിയാമെങ്കിലും ഇപ്പോൾ സ്വന്തം രാജ്യത്ത് തന്നെ നാണം കെട്ടി നിൽക്കുകയാണ് ഇറാൻ. കാരണം ഹനിയയുടെ മരണം തന്നെ. ഇറാനിൽ വെച്ചാണ് ഹനിയ കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് അതിന് മറുപടി നൽകിയേ തീരുള്ളൂ എന്ന ഉറച്ച തീരുമാനത്തിലാണ്. ഏതായാലും മൊസാദ് അടക്കം ഇറാനിൽ ഇപ്പോൾ കയറി കൂടിയിട്ടുണ്ട് എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകളെല്ലാം പുറത്തു വരുന്നത്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ ഹനിയയുടെ മരണം. ഹനിയയുടെ സെക്യൂരിറ്റി വലയങ്ങളെല്ലാം ഭേദിച്ചുകൊണ്ടാണ് മൊസാദ് ചാരന്മാർ അവിടെ കടന്നുകൂടിയതും വളരെ കൃത്യമായി പണി ഒപ്പിച്ച് ഹനിയെ തീർത്തതും. മൊസാദിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ ഏതെങ്കിലും രാജ്യത്ത് എന്തെങ്കിലും ലക്ഷ്യത്തിനായി തമ്പടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഈച്ച കുഞ്ഞു പോലും അറിയില്ല. ലക്ഷ്യം തീരുന്നത് വരെ ആ ഒരു കാര്യം അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇറാൻ ഭയപ്പെട്ടേ മതിയാവും. അതിനിടയിൽ രാജ്യത്തിന്റെ വടക്കൻ ഭാഗത്ത് ഇറാൻ സൈനിക അഭ്യാസ പ്രകടനം നടത്തിയതായി റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ മാസം ഒടുവിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടതിന് തിരിച്ചടി നൽകുമെന്ന ഇറാന്റെ പ്രഖ്യാപനത്തിന് ഊർജം പകരുന്നതാണ് ഈ സൈനിക അഭ്യാസം എന്നാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചൊവ്വാഴ്ച പ്രാദേശിക സമയം വൈകിട്ട് 7:30 മുതൽ 8:30 വരെയായിരുന്നു കാസ്പിയൻ കടൽ തീരത്തെ ഇറാൻ പ്രവിശ്യയായ ഗിലാനിൽ അഭ്യാസ പ്രകടനം നടന്നത്. നാവികസേനയുടെ പ്രതിരോധ സന്നദ്ധത ശക്തിപ്പെടുത്തുന്നതിനാണ് സൈനിക അഭ്യാസ പ്രകടനം ആസൂത്രണം ചെയ്തതെന്ന് പ്രാദേശിക ഉദ്യോഗസ്ഥരുദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. 3 ദിവസത്തിനുള്ളിൽ ഇറാന്റെ രണ്ടാമത്തെ സൈനിക അഭ്യാസ പ്രകടനമാണിത്. ഹനിയയുടെ കൊലയ്ക്ക് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരുന്നു. കൊലയ്ക്ക് ഉത്തരവാദി ISRAEL ആണെന്ന് ഇറാൻ കുറ്റപ്പെടുത്തിയിരുന്നു. ഹനിയയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ISRAEL ഇതുവരെ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഇസ്മായിൽ ഹനിയയുടെ രക്തസാക്ഷിത്വം ISRAEL ഇനെതിരെ ഇറാന്റെ പ്രതികാര ഭീഷണിക്ക് തിരികൊളുത്തുന്നതായി. അതിനിടെ ISRAEL ഇനെതിരായ തിരിച്ചടിയുടെ കാര്യത്തിൽ സംയമനം പാലിക്കണമെന്ന യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ ആഹ്വാനം ഇറാൻ തള്ളിയിരിക്കുകയാണ്. ഫ്രാൻസും ജർമ്മനിയും ബ്രിട്ടനും അടങ്ങിയിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ ഇത് വേണ്ട, തീക്കളിയാണ് എന്നുള്ള മുന്നറിയിപ്പ് ഇറാന് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ രാജ്യങ്ങളുടെ നേതാക്കളാണ് ഇറാൻ സംയമനം കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ടത്. ഇതിനിടയിലും ഗാസയിൽ നൂറുകണക്കിന് പലസ്തീനുകളെ കൊന്നുതള്ളുകയാണ് അധിനിവേശ സേന. ഹമാസിന്റെ സായുധ വിഭാഗമായ ലക്സാം ബ്രിഗേഡ് ചൊവ്വാഴ്ച മുതൽ ടെലാവീവിലേക്കും പ്രാന്തപ്രദേശത്തേക്കും 2 M90 റോക്കറ്റുകൾ അയച്ചിരുന്നു. വലിയ സ്ഫോടന ശബ്ദം കേട്ടെങ്കിലും ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇതുകൂടാതെ ഖത്തറിൽ നിന്ന് തുടങ്ങുന്ന ഗാസ വെടിനിർത്തൽ ചർച്ചയിൽ പങ്കെടുക്കില്ലെന്ന് ഹമാസ് പ്രഖ്യാപിച്ചതോടെ ISRAEL ആക്രമിക്കാനുള്ള നീക്കവുമായി ഇറാനും രംഗത്തുണ്ട്. വെടിനിർത്തലിന് ധാരണയായാൽ ISRAEL ഇനെ തൽക്കാലം ആക്രമിക്കില്ലെന്ന് ഇറാൻ അറിയിച്ചിരുന്നു. അതേസമയം ഹമാസുമായി പരോക്ഷ ചർച്ചകൾ നടത്താമെന്നാണ് US, Qatar, Egypt തുടങ്ങിയ മധ്യസ്ഥ രാജ്യങ്ങളുടെ പ്രതീക്ഷ. ചർച്ചയിൽ ISRAEL ഇലെ പ്രതിനിധി സംഘം പങ്കെടുക്കും. ഹമാസ് മുൻ തലവൻ ഇസ്മായിൽ ഹനിയെ വധിച്ചതിന് പ്രതികാരമായാണ് ഇറാൻ ISRAEL ഇനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നത്.
ആക്രമണം ഈ ആഴ്ച ഉണ്ടായേക്കുമെന്നാണ് US intelligence ഉദ്യോഗസ്ഥർ പറയുന്നത്. ആക്രമണത്തിൽ ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി ഉത്തരവിട്ടിരുന്നു. മിസൈലുകൾ അടക്കം സന്നാഹങ്ങൾ ഇറാൻ രഹസ്യ കേന്ദ്രങ്ങളിൽ വിന്യസിച്ചെന്നാണ് വിവരം. ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പും ആക്രമിച്ചേക്കും. ജൂണിൽ US president Joe Biden മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ അംഗീകരിച്ചതാണെന്നും അത് നടപ്പാക്കാനുള്ള പദ്ധതി രൂപീകരിക്കണമെന്നും മധ്യസ്ഥ രാജ്യങ്ങളോട് ഹമാസ് അഭ്യർത്ഥിച്ചു. മറ്റു ചർച്ചകൾക്ക് താൽപര്യമില്ലെന്നും വ്യക്തമാക്കി. അതിനിടെ തെക്കൻ ഗാസയിലെ ഗാൻ യൂനിസിൽ ISRAEL ഇന്നലെ ശക്തമായ വ്യോമാക്രമണം നടത്തി. 14 പേർ കൊല്ലപ്പെട്ടു. ചൊവ്വാഴ്ച ടെൽ അവീവിൽ ഹമാസ് റോക്കറ്റ് ആക്രമണം നടത്തിയതിന് പ്രതികാരമായാണ് ആക്രമണം. നിരവധി ഹമാസ് അംഗങ്ങളെ വധിച്ചെന്നും റോക്കറ്റ് ലോഞ്ചിംഗ് പാഡുകൾ തകർത്തെന്നും പറയുന്നു. ഗാസയിലെ മരണസംഖ്യ 39,960 കടന്നു. ISRAEL US 2000 കോടി ഡോളറിന്റെ സൈനിക പാക്കേജ് പ്രഖ്യാപിച്ചു. 50 F-50 യുദ്ധവിമാനങ്ങളും സൈനിക വാഹനങ്ങളും അടങ്ങുന്നതാണ് പാക്കേജ്. എന്നാൽ വിതരണം ഉടൻ ഉണ്ടാവില്ല. 2029ഓടെയാകും ആദ്യ ബാച്ച് F-15 വിമാനങ്ങൾ കൈമാറുക. ഗാസ യുദ്ധം ആരംഭിച്ചു മുതൽ 10,000-ത്തിലേറെ മാർക്ക് 84 ബോംബുകളും ആയിരക്കണക്കിന് ഹെൽഫയർ മിസൈലുകളുമാണ് US ISRAEL നൽകിയത്. ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ യുദ്ധതന്ത്രത്തെ വിമർശിച്ച പ്രതിരോധ മന്ത്രി യോ ഗാലന്റിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് തീവ്ര വലതുപക്ഷ മന്ത്രിമാരും MP-മാരും രംഗത്തുണ്ട്. ഹമാസിന്മേൽ പൂർണ്ണ വിജയം നേടണമെന്ന നെതന്യാഹുവിന്റെ ലക്ഷ്യം അർത്ഥശൂന്യമാണെന്നും ഗാലന്റ് പ്രതികരിച്ചു. ഗാലന്റിന്റേത് ISRAEL വിരുദ്ധ പ്രസ്താവനയാണെന്നും സൈന്യത്തിന്റെ നേട്ടങ്ങളെ വ്രണപ്പെടുത്തുന്നതാണെന്നും നെതന്യാഹു തിരിച്ചടിച്ചിരുന്നു. ഇതിനു മുൻപും നെതന്യാഹുവിനോടുള്ള വിയോജിപ്പ് ഗാലന്റ് പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ISRAEL ഇൽ കനത്തു നിൽക്കുന്ന യുദ്ധഭീതി ഏതായാലും കൂടുതൽ ശക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കടുത്ത നടപടികൾ വേണ്ടെന്നായിരുന്നു പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയന്റെ നിലപാട്. എന്നാൽ കടുത്ത ശിക്ഷ തന്നെ ISRAEL ഇന് നൽകണമെന്നാണ് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ ഉത്തരവിട്ടിരിക്കുന്നത്. പ്രാദേശിക മാധ്യമങ്ങളെല്ലാം തന്നെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് ആക്രമണത്തിന് പൂർണ്ണ സജ്ജമായിരിക്കുകയാണ്.